എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ വീഡിയോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഒരു പ്രശ്നവുമായിട്ട് ഒരു പ്രതിസന്ധിയിൽ നാളെ എന്ത് സംഭവിക്കും, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് ആശങ്കാജനകമായിട്ടിരിക്കുന്ന സമയത്ത് പല വ്യക്തികളും പല വ്യക്തികളെന്ന് പറയുമ്പോൾ ഈ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കണക്ഷനുള്ള വ്യക്തികൾ അവരുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഹൈറിച്ച് കമ്പനിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഈ ഒരു അവസരത്തിൽ മുന്നോട്ട് വന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പല വോയിസുകളും നമ്മൾ കേൾക്കാൻ സാധിച്ചു. എനിക്ക് പറയാനുള്ളത്, മര്യാദയുടെ ഭാഷയിൽ പറയാനുള്ളത്, നിങ്ങൾ ഏതൊരു വ്യക്തിക്കും ഹൈറിച്ച് എന്ന് പറയും, ഹൈറിച്ച് എന്നല്ല, ഏതൊരു വ്യക്തിക്കും മറ്റേതൊരു കമ്പനിയിലും വർക്ക് ചെയ്യാനും അവരുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനും തങ്ങളുടെ ദൈനംദിന സാമ്പത്തിക മുന്നേറ്റത്തിന് വേണ്ടി ഏതൊരു കമ്പനിയിലും ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്, സ്വാതന്ത്ര്യമുള്ള മേഖലയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖല എന്ന് പറയുന്നത്. ഇവിടെ നിലവിലുണ്ടായിരുന്ന അന്നം തന്നിരുന്ന കമ്പനിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റൊരു മേഖലയിൽ പോയിട്ട് വിജയിക്കാം, തൻ്റെതായിട്ടുള്ള കഴിവ് തെളിയിക്കാം എന്ന് വിചാരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ തികച്ചും അത് ബുദ്ധിശൂന്യമായിട്ടുള്ള ഒരു തോട്ടാണെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ഇവിടെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടേതായ ഇഷ്ടത്തിന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു കമ്പനിയിലോട്ട് ജോയിൻ ചെയ്ത വ്യക്തികൾ നിങ്ങളുടെ താഴെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊരുപാട് പേര് ബുദ്ധിമുട്ടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരെയൊന്നും കണക്കിലെടുക്കാതെ നിങ്ങളുടെ ഇമേജ് ക്വാളിറ്റി, നിങ്ങളുടെ ഇമേജ് ശരിവെക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളെയും നിങ്ങൾ പബ്ലിക്കിനോട് പറയുമ്പോൾ ഇതൊക്കെ ബാധിക്കപ്പെടുന്നത് ഈ പറയുന്ന ടോട്ടൽ സമൂഹത്തെ കൂടിയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ബുദ്ധിശൂന്യമായിട്ട് പല കാര്യങ്ങളും എന്തിന്റെയും അടിസ്ഥാനത്തിൽ പറയുമ്പോൾ അത് ബാധിക്കപ്പെടുന്ന ജനങ്ങളുടെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ കോമൺ സെൻസ് എന്ന് പറയുന്ന ഒരു ബോധം കൂടി നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഇവിടെ ഏത് മാഷിമാരായാലും മറ്റേത് വ്യക്തികളാണെങ്കിൽ തന്നെ ജനങ്ങളുടെ ഇടയിൽ വന്ന് പബ്ലിക്കായിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളെയാണ് അത് വിരൽ ചൂണ്ടുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ കമ്പനി ഒന്നര വർഷം വന്ന് ലീഗലി ഇഷ്യൂസ് ഉണ്ടാകാനുള്ള സാധ്യത നിങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് വീണ്ടും ഈ കമ്പനിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്ത വ്യക്തികളാണ് നിങ്ങളെല്ലാവരും. അപ്പൊ അത്തരം കാര്യങ്ങൾ കണ്ടിട്ട് ഒരുപാട് പേര് ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് പണം വന്നതിന്റെ പേരിൽ ഈ കാര്യങ്ങളൊന്നും കണ്ണിൽ കാണാതെ പോയത് എന്തുകൊണ്ടെന്നുള്ള ചോദ്യം നിങ്ങൾ ഉയർത്താൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ പുറമെ ഇപ്പോൾ നടക്കുന്ന പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. ആ ജോയിൻ ചെയ്ത കമ്പനിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അവിടെ കിടക്കുന്ന ആളുകളെ വെള്ള പൂശാനും അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് അതിലോട്ട് ഈ ആളുകളെ ഈ ഒരു കമ്പനിയുമായി കമ്പയർ ചെയ്തുകൊണ്ട് അതിലോട്ട് ആളുകളെ കൺവേർട്ട് ചെയ്യാനുള്ള ഒരു നീക്കം അത് തികച്ചും ന്യായമായിട്ടുള്ള കാര്യമല്ല. ഇവിടെ ഇത്രയാണ് കിട്ടിയിരുന്നത്, അവിടെ അത്രയാണ് കിട്ടുക എന്ന രൂപത്തിലുള്ള ഒരു കമ്പാരിസൺ അത്തരം ഒരു വോയിസിൽ കേട്ടു. അത് നിങ്ങൾക്ക് നല്ലതല്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പ്രതിസന്ധി പ്രതിസന്ധികൾ വരും, ഒരുപാട് ഏതൊരു മേഖലയിലും പ്രതിസന്ധികൾ വരും, പ്രയാസങ്ങൾ വരും, ജീവിതമാണ്, പ്രയാസങ്ങൾ വരും. ആ പ്രയാസ സമയത്ത് പിടിച്ചു നിന്നുകൊണ്ട് അതിനെ കരകയറ്റി സർവൈവ് ചെയ്യുക എന്നതാണ് മനുഷ്യന്റെ ആദ്യമായിട്ടുള്ള ഒരു ഒരു രീതി എന്ന് പറയുന്നത്. മനുഷ്യൻ ഇന്നെത്തി നിൽക്കുന്നത് ആ രീതിയിലുള്ള സർവൈവ് ചെയ്തതിന്റെ കാര്യം ഭാഗമായിട്ടാണ് ഇന്നെത്തി നിൽക്കുന്ന പുരോഗതി കൈവരിച്ചിട്ടുള്ളത് മനുഷ്യ കുടുംബം മൊത്തത്തിൽ.
അപ്പൊ ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ തങ്ങളുടെ കൂടെ നിന്നിരുന്ന ആളുകളെ മറന്നുകൊണ്ട് തങ്ങളുടെ കൂടെ നിന്ന ആളുകളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു മേഖലയിലോട്ട് പോകുമ്പോൾ ഈ തരത്തിൽ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പോ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഏത് മേഖലയിലോട്ട് പോവാം. എനിക്ക് തന്നെ ഞാൻ തന്നെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇടവേളയിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്ന സമയത്ത് പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പല കമ്പനികളും ജോയിൻ ചെയ്തുകൊണ്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആളുകളോടും അതിലോട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പേഴ്സണൽ ചോയ്സുകളാണ് അതെല്ലാം. പക്ഷെ ഞാൻ ഒരിക്കലും തന്നെ ഇന്നേ വരെ ആയിട്ട് ഹൈറിച്ചിനെതിരെ ഒരു വാക്ക് പറയുകയോ ഹൈറിച്ച് തിരിച്ചു വരില്ല എന്ന് പറയുകയോ ഹൈറിച്ചിന്റെ ഈ പറയുന്ന ആളുകളെ കുറ്റം പറഞ്ഞുകൊണ്ട് പബ്ലിക്കലി ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് എന്റേതായിട്ടുള്ള അമർഷങ്ങളും വിമർശനങ്ങളും എല്ലാം തന്നെ രേഖപ്പെടുത്തേണ്ട ആളുകളുടെ മുഖത്ത് നോക്കി ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ പേഴ്സണലി നമുക്കെല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ലീഡേഴ്സിനാണ് കൂടുതലായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുക. കാരണം അവരെല്ലാം വർക്കിംഗ് പ്ലാറ്റ്ഫോമിലൂടെ കൂടുതലായിട്ട് വരുമാനം ഏൺ ചെയ്ത ആളുകളാണ്. ആ വർക്കാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, സ്റ്റോപ്പ് ആയിട്ടുള്ളത്. അപ്പൊ അവർക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ്. അപ്പോൾ ചില ആളുകൾ കൂടുതലായിട്ട് സേവിങ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം, ചില ആളുകൾ സേവിങ് തീരെ ഇല്ലാത്തവരുണ്ടാവാം, വീണ്ടും ഈ ഇതിലോട്ട് ജോയിൻ ചെയ്ത ആളുകളുണ്ടാവാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് നമ്മളൊരു സംവിധാനത്തിൽ നിലനിൽക്കുമ്പോൾ അതിന്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, അതിന്റെ ഒരു പ്രയാസഘട്ടത്തിൽ കൂടെ നിൽ നിൽക്കുക എന്നുള്ളതൊരു സാമാന്യ മര്യാദയാണ്. ഇനി കൂടെ നിന്നില്ല എങ്കിലും കുറ്റപ്പെടുത്തുന്നത് ഒരു ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്, സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. കുറ്റപ്പെടുത്തുമ്പോൾ ആ കുറ്റപ്പെടുത്തലുകൾ ഈ ഒരു ബാധിക്കപ്പെടുന്ന ആളുകളുടെ മൊത്തം ജീവിതത്തെ കൂടി അത് ഉൾക്കൊള്ളുന്നതാണെന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ അമർഷങ്ങളും വിമർശനങ്ങളും എല്ലാം പറയാനുള്ള വേദികളെല്ലാം ഉണ്ട്. പക്ഷെ അത് പബ്ലിക്കിലോട്ട് എത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് സഹകരിക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷ അർപ്പിച്ച് നിൽക്കുന്ന, വിഷമിച്ച് നിൽക്കുന്ന, ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ആളുകൾക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മേലിൽ ഇനി നടത്താതിരിക്കുക. ഇത്തരം പ്രതി പ്രതിസന്ധി ഘട്ട സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു കുടുംബമായിട്ട് കഴിയുന്ന ആളുകൾക്കിടയിൽ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തടസ്സങ്ങളായിട്ട് മാറും. ഈ പറയുന്ന വ്യക്തിയുടെ വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ നമുക്കെല്ലാവർക്കും ഈ ഒരു കമ്പനി എന്താണോ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതിന്റെ അപ്പുറത്തോട്ട് പല കാര്യങ്ങളും, പല കാർ പ്ലാനുകളാണെങ്കിലും മറ്റു തരത്തിലുള്ള കമ്പാരിസൺ ആണെങ്കിലും എല്ലാം നടത്തിക്കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ളത് ഈ പറയുന്ന വ്യക്തിയുടെ കാര്യം കൊണ്ട് തന്നെയാണ്. ഈ പറയുന്ന പി എ വത്സന് പ്ലാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള വ്യക്തി ഇദ്ദേഹമാണെന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ പലതരത്തിലും ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നമ്മളുടെ സ്വന്തം ജീവിതത്തിലോട്ട് തിരിച്ചടിയായി മാറാതിരിക്കാൻ പബ്ലിക്കിലോട്ട് എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അതിന്റെ വ്യക്തത അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുണ്ടാവാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ, മറ്റുള്ളവർക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരു പ്രയാസങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് പബ്ലിക്കിലോട്ട് പറയുക. അപ്പോൾ ഞാനിവിടെ ആരുടെയും പേരെടുത്തോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ കൊള്ളേണ്ടവർക്ക് കൊള്ളേണ്ട രൂപത്തിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു താക്കീത് മാത്രമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. കാരണം ഞങ്ങളെല്ലാവരും തന്നെ വളരെ വിഷമത്തിലാണ് നിൽക്കുന്നത്. ഈ പറയുന്ന സംവിധാനത്തിനൊരു പ്രശ്നം വന്നപ്പോൾ അതിന്റെ കൂടെ നിൽക്കുന്നത് ഈ പറയുന്ന സംവിധാനം വളരെ പവർഫുൾ ആയിട്ട് നല്ല രൂപത്തിൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും ഞങ്ങളെല്ലാവരുടെയും പണം തിരിച്ചു കിട്ടണമെന്നുള്ള വളരെയധികം പ്രത്യാശ കൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിന് തടസ്സം നിൽക്കുന്ന ആരാണെങ്കിലും തന്നെ നമുക്കത് കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് എത്ര പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും നമ്മളത് കെയർ ചെയ്യുകയില്ല.
ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളത് ശക്തമായിട്ട് തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ മാർഗങ്ങളും കാണുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും ഈ ഒരു സംവിധാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു തീർപ്പുണ്ടാവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു പോസിറ്റീവ് റിസൾട്ട് പ്രതീക്ഷിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ. എല്ലാ ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയ സിറ്റുവേഷനാണ്. ഇത് നീണ്ട് നീണ്ട് എപ്പിസോഡ് എപ്പിസോഡുകളായിട്ട് പോകുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കും. ഈ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഒരു വളമായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.